നമുക്കറിയാം, പാകിസ്ഥാനിൽ കുറച്ചു കാലമായി അജ്ഞാതന്റെ വിളയാട്ടമാണ് നടക്കുന്നത്. ഈ ഒന്ന് രണ്ട് വർഷത്തിനിടെ തന്നെ ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഖാലിസ്ഥാൻ ടൈഗർ ഫോഴ്സ് തുടങ്ങിയ നിരോധിത സംഘടനകളുടെ തലപ്പത്തുള്ള നിരവധി പേർ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. പാകിസ്ഥാനിൽ അടുത്ത കാലത്തായി നടന്നു വരുന്ന അജ്ഞാത കൊലപാതകങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ ചർച്ചാ വിഷയമാണ്. ഇന്ത്യക്കെതിരെ ഭീകരപ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത പല കൊടും ഭീകരരും പാകിസ്ഥാന്റെ മണ്ണിൽ വെച്ച് അജ്ഞാത തോക്കുധാരികളായി വധിക്കപ്പെടുന്നത് പാകിസ്ഥാനെ ഭയപ്പാടിലാക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ മണ്ണിൽ ഭീകരവാദികൾക്ക് ലഭിച്ചിരുന്ന സുരക്ഷിതത്വം ഇന്ന് പഴങ്കഥയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും വർഷങ്ങളായി പാകിസ്ഥാനിലെ വിവിധ നഗരങ്ങളിൽ അരങ്ങേറുന്ന അജ്ഞാത കൊലപാതകങ്ങൾ ആ രാജ്യത്തെയും അവിടുത്തെ ചാരസംഘടനയായ I S ഐയെയും ഒരുപോലെ അമ്പരപ്പിക്കുന്നു. ഇന്ത്യക്കെതിരെ വിദ്വേഷം പടർത്തുകയും ചോരപ്പുഴ ഒഴുക്കുകയും ചെയ്ത ഭീകര സംഘടനകളുടെ തലപ്പത്തുള്ളവർ ഒന്നൊന്നായി തെരുവിൽ വീഴുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ലഷ്കർ ഇ തൊയ്ബയുടെയും ജെയ്ഷ മുഹമ്മദിന്റെയും മുൻനിര നേതാക്കൾ അജ്ഞാതരായ തോക്കുധാരികളാൽ വധിക്കപ്പെടുന്നത് പാകിസ്ഥാൻ ഭരണകൂടത്തിനും വലിയ തലവേദനയായി മാറിയിട്ടുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ ഭീകരവാദത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് മുദ്രകുത്തപ്പെട്ട പാകിസ്ഥാന് സ്വന്തം മണ്ണിലെ ഈ അജ്ഞാത വേട്ട തടയാൻ കഴിയുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. പഹൽഗാം ആക്രമണത്തിന് ചുക്കാൻ പിടിച്ച ഭീകരൻ ഇമ്രാൻ ദയലിനെ വെടിവെച്ച് കൊന്നിരിക്കുകയാണ് ഇപ്പോൾ അജ്ഞാതൻ. പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രദേശത്തിൽ ഉൾപ്പെട്ട സ്ഥലത്ത് വെച്ചിട്ടാണ് അജ്ഞാതനാൽ വെടിയേറ്റ് ഈ ഭീകരൻ കൊല്ലപ്പെട്ടത്. ഇമ്രാൻ കാറിലായിരുന്നു. രാത്രി രണ്ടു മണിയോടെയാണ് ആക്രമണം ഉണ്ടായത്. രണ്ട് സായുധ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ഇമ്രാന്റെ കൊലയിൽ കലാശിച്ചത്. ഈ വെടിവെപ്പിനിടയിൽ പെടുകയായിരുന്നു ഇമ്രാൻ. രണ്ട് സായുധ ഗ്രൂപ്പുകൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ തന്നെ ഇമ്രാനെ കുടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണോ എന്നും സംശയമുണ്ട്. അതീവ രഹസ്യമായിട്ടാണ് ഇമ്രാനെ വധിച്ചത്. പക്ഷേ ഈ വധശ്രമം മുൻകൂട്ടി അറിയാൻ പാക് ചാര സംഘടനയായ I S ഐക്ക് പോലും കഴിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം. പല ഉന്നത നേതാക്കളും രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് താമസം മാറ്റിയിരിക്കുകയാണ്. പുറത്തിറങ്ങിയാൽ എപ്പോൾ വേണമെങ്കിലും വെടിയുണ്ടകൾ തേടിയെത്താമെന്ന ഭയം ഭീകരരെ വേട്ടയാടുകയാണ്. ആരാണ് തങ്ങളെ ലക്ഷ്യം വെക്കുന്നതെന്നോ എവിടെ നിന്നാണ് വെടിയുണ്ടകൾ വരുന്നതെന്നോ അറിയാത്തതാണ് ഭീകര നേതാക്കളെ ഏറ്റവും കൂടുതൽ വേട്ടയാടുന്നത്. ഇന്റലിജൻസ് ഏജൻസികൾക്കും സുരക്ഷാ സേനകൾക്കും കണ്ടെത്താൻ കഴിയാത്ത വിധം വളരെ കൃത്യതയോടുകൂടിയാണ് ഓരോ ഓപ്പറേഷനും ഈ അജ്ഞാതൻ നടപ്പിലാക്കുന്നത്. ഇത് ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ സംഘടനകളുടെ ആത്മവിശ്വാസം തകർക്കുന്നത് കൂടിയാണ്. മുമ്പ് പാക് ചാര സംഘടനയായ I S I ഒരുക്കിയിരുന്ന അതീവ സുരക്ഷാ കേന്ദ്രങ്ങളിലായിരുന്നു പല ഭീകരരും ആഡംബര ജീവിതം നയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അവിടേക്ക് പോലും കടന്നു കയറാൻ ശേഷിയുള്ള അജ്ഞാത സംഘങ്ങൾ തങ്ങളെ വേട്ടയാടുമെന്ന ഭയം അവരെ പിടികൂടിയിരിക്കുന്നു. വീടിന് പുറത്തിറങ്ങാനോ പൊതുപരിപാടികളിൽ പങ്കെടുക്കാനോ നേതാക്കൾ ഇപ്പോൾ ഭയപ്പെടുന്നുണ്ട്. ഫോൺ കോളുകൾ വഴിയോ ഇന്റർനെറ്റ് വഴിയോ ഉള്ള ആശയവിനിമയം ട്രാക്ക് ചെയ്യപ്പെടുമെന്നതിനാൽ ഭീകരർ തങ്ങളുടെ ബന്ധങ്ങൾ പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. ഭീകരവാദത്തെ ഭരണകൂട നയമായി സ്വീകരിച്ച പാകിസ്ഥാൻ ഇന്ന് അതിന്റെ ദുരന്ത ഫലങ്ങൾ സ്വന്തം മണ്ണിൽ അനുഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇമ്രാൻ ദൈലിന്റെ അന്ത്യം വെറുമൊരു വ്യക്തിയുടെ മരണമല്ല, അത് പാക് മണ്ണിലെ സുരക്ഷിത താവളങ്ങൾ തകരുകയാണെന്നതിന്റെ വ്യക്തമായ സൂചന കൂടിയാണ്. ലോകരാജ്യങ്ങൾക്കിടയിൽ ഒറ്റപ്പെട്ട പാകിസ്ഥാന് സ്വന്തം നിയന്ത്രണത്തിലുള്ള ഭീകരരെ പോലും കാത്തു രക്ഷിക്കാൻ കഴിയാത്തത് അവരുടെ തകർച്ചയുടെ ആഴം വ്യക്തമാക്കുന്നതാണ്.
അജ്ഞാതരായ ഈ ആക്രമണധാരികൾ ആരാണെന്നോ അവരുടെ ലക്ഷ്യം എന്താണെന്നോ കണ്ടെത്താൻ കഴിയാതെ പാക് ഭരണകൂടം ഇരുട്ടിൽ തപ്പുകയാണ്. ആക്രമണത്തിന്റെ വഴി തിരഞ്ഞെടുത്തവർ അതേ വഴിയിലൂടെ തന്നെ ഇല്ലാതാകുന്നു എന്ന പ്രകൃതി നിയമമാണ് പാകിസ്ഥാനിൽ ഇപ്പോൾ നടപ്പിലാകുന്നത്. പാകിസ്ഥാൻ ഭീകരർക്ക് നൽകുന്ന സംരക്ഷണം ഇനി വില പോവില്ലെന്ന് ഈ അജ്ഞാതന്റെ വിളയാട്ടം തെളിയിച്ചിരിക്കുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പാകിസ്ഥാനിലെ ആ അജ്ഞാതൻ ആരായാലും അയാൾ ചില്ലറക്കാരനല്ല.